കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ വിദ്യാർത്ഥികൾക്കായി Edu to Job career guidance class സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസം മുതൽ തൊഴിൽ വരെ എന്ന ആശയം മുൻനിർത്തിയായിരുന്നു പരിപാടി ഒരുക്കിയത്. കോർഡിനേറ്റർ അബൂബക്കർ സിദ്ദിഖ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയിലെ മെമ്പർമാരുടെ മക്കളായ നൂറോളം വിദ്യാർത്ഥികൾക്കായാണ് വെക്കേഷൻ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചത്. കൊപ്പം ബിസ്ല ഹാളിൽ നടന്ന പരിപാടി കോർഡിനേറ്റർ അബൂബക്കർ സിദ്ദിഖ് കാഞ്ഞിരക്കോൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന മുൻ രാഷ്ട്രപതി കൂടിയായിട്ടുള്ള ശ്രീ എ പി ജെ അബ്ദുൽ കലാം, അദ്ദേഹത്തിന് വിദ്യാർത്ഥികളെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. അദ്ദേഹമാണ് നമ്മളെല്ലാവരെയും സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചത്, പഠിപ്പിച്ചത്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എജ്യൂ ടു ജോബ്, വിദ്യാഭ്യാസം മുതൽ തൊഴിൽ വരെ. നമ്മൾ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുമ്പോൾ ഏത് മേഖല തിരഞ്ഞെടുക്കണം, തൊഴിൽ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് മേഖല തിരഞ്ഞെടുക്കണം എന്നെല്ലാം നമുക്ക് ഗൈഡ് ലൈൻസ് ആവശ്യമാണ്. അതിൽ മികച്ചു നിൽക്കുന്ന, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്ലാസ്സുകൾ നടത്തി പരിചയമുള്ള ശ്രീ മുസ്തഫ ഗാൽവാനിക്കിനെ നമ്മളിവിടേക്ക് തിരഞ്ഞെടുത്തത് വളരെയധികം സന്തോഷത്തോടു കൂടെയാണ്. അദ്ദേഹത്തിന് ഇതിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ്, ഒരുപാട് ക്ലാസ്സുകൾ നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നിങ്ങളെല്ലാം നല്ല രീതിയിൽ പ്രചോദിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ മണ്ണേങ്ങോട് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി പപ്പടപ്പടി അധ്യക്ഷനായി. സൈക്കോളജിക്കൽ കൗൺസിലർ ആൻഡ് ട്രെയിനർ മുസ്തഫ ഗാൽവനിക്ക ക്ലാസിന് നേതൃത്വം നൽകി. എക്സിക്യൂട്ടീവ് മെമ്പർ അബ്ദുൾ റസാഖ് പ്രഭാപുരം നന്ദിയും പറഞ്ഞു. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.